ുമായി ലിങ്ക് ചെയ്തിട്ടാണ് ചായ കുടിക്കാൻ എൻ്റെ കൂടെ ആരാ വരുന്നത് വകയാണ് ചായയാണോ കോഫിയാണോ പഴംപൊരി രതീഷായിട്ടുണ്ട് പഴംപൊരി ഈസ് സ്റ്റോൺ കോൾഡ് കുടിച്ച് ഡ്രിങ്ക് ഞാൻ കൊടുത്തോളാം ഇറ്റ്സ് ഓൺ മീ താങ്ക് യു വെറി മച്ച് വാച്ചിങ് ദിസ് വീഡിയോ ഹോപ്പ് യു ലവ് ദീസ് സോ വി ഹാവ് ജസ്റ്റ് ലേർ സം ഇൻട്രസ്റ്റിംഗ് സെൻറ്റൻസസ് ത്രൂ ടി പി ആർ ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ് ഇങ്ങനെ ആക്രമണമായി ലിങ്ക് ചെയ്ത് പഠിപ്പിക്കുന്ന രീതിയാണ് ടി പി ആർ ഇതിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൊച്ചിലെ ബ്രിട്ടീസ് ഇംഗ്ലീഷിൽ സ്വാഗതം ഓൺലൈനായിട്ട് പഠിക്കാം അല്ലെങ്കിൽ ഏഴ് ദിവസം ഞങ്ങളിവിടെ താമസിച്ച് പഠിക്കാം സി വിനാഥ ബൈ